സുരേഷ് ഉണ്ണിത്താൻ 1956 ജൂലൈ 30-ന് പരമേശ്വരൻ ഉണ്ണിത്താന്റെയും ഭാരതിയമ്മയുടെയും മകനായി ജനിച്ചു. സ്കൂൾ കോളേജ് പഠനത്തിനു ശേഷം പ്രശസ്ത സംവിധായകനും എഴുത്തുകാരനുമായ ശ്രീ പത്മരാജനോടൊപ്പം സംവിധാന സഹായിയായി തുടക്കം കുറിച്ചു. വളരെ പെട്ടെന്ന് ശ്രീ പത്മരാജന്റെ പ്രിയ ശിഷ്യനായി മാറിയ ശ്രീ സുരേഷ് ഉണ്ണിത്താൻ 1989-ൽ സ്വതന്ത്ര സംവിധായകന്റെ മേലങ്കി അണിഞ്ഞു. ജാതകമെന്ന തന്റെ ആദ്യ ചിത്രത്തിലൂടെ മികച്ച നവാഗത സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടി. 1990-ൽ രാധാമാധവം എന്ന വ്യത്യസ്തമായ സിനിമയുമായി എത്തിയ ശ്രീ സുരേഷ് ഉണ്ണിത്താൻ പിന്നീടങ്ങോട്ട് ഹിറ്റുകളുടെ പെരുമഴക്കാലമായിരുന്നു മലയാള സിനിമാ ലോകത്തിന് സമ്മാനിച്ചത്. സത്യപ്രതിജ്ഞ, മുഖചിത്രം, ഉത്സവമേളം, ആർദ്രം, ഭാഗ്യവാൻ, തോവാളപ്പൂക്കൾ, ഋഷ്യശൃംഗൻ, അയാൾ, ക്ഷണം തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ സംഭാവനയായിരുന്നു. എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സീരിയലായ സ്വാമി അയ്യപ്പൻ തുടങ്ങി 10ഓളം സീരിയലുകൾ ശ്രീ സുരേഷ് ഉണ്ണിത്താൻ സംവിധാനം ചെയ്തു. 1981-ലും 2013-ലും കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്, 1991-ൽ ഫിലിം ക്രിട്ടിക്സ് അവാർഡ്, 2010-ൽ ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ശ്രീ സുരേഷ് ഉണ്ണിത്താനെ തേടിയെത്തിയിട്ടുണ്ട്. പാപ്പാത്തി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച പത്മരാജനും ഓർമ്മകളും ഞാനും, സൈന്ധവ ബുക്സ് പ്രസിദ്ധീകരിച്ച ഓർമ്മകളുടെ ജാതകം എന്നീ പുസ്തകങ്ങൾ ശ്രീ സുരേഷ് ഉണ്ണിത്താൻ രചിച്ചിട്ടുണ്ട്. പത്മരാജനും ഓർമ്മകളും ഞാനും എന്ന പുസ്തകത്തിന് അഞ്ചാമത് സത്യജിത്ത് റായ് അവാർഡ് നേടുകയുണ്ടായി. ദേശീയ സംസ്ഥാന അവാർഡ് കമ്മിറ്റികളിൽ നിരവധി തവണ ജൂറിയായി നിയോഗിക്കപ്പെട്ട ശ്രീ സുരേഷ് ഉണ്ണിത്താൻ ഫെഫ്ക, മാക്ട തുടങ്ങിയ സംഘടനകളുടെ ഭരണസാരഥ്യവും വഹിച്ചിട്ടുണ്ട്.
മലയാള സിനിമയും ഇന്ത്യൻ സിനിമയും കണ്ട എക്കാലത്തെയും മികച്ച ചലച്ചിത്രകാരനും എഴുത്തുകാരനുമായ പത്മരാജൻ സാറിന്റെ പാഠശാലയിൽ നിന്നും മലയാളികൾക്ക് കിട്ടിയ മികച്ച സംവിധായകരിൽ ഒരാൾ, നമുക്ക് ഒട്ടനവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ശ്രീ സുരേഷ് ഉണ്ണിത്താൻ സാറാണ് ഇന്ന് നമ്മളോടൊപ്പം Frame to Frame ഇൽ. സാർ, സ്വാഗതം.
സാർ, ഇപ്പോൾ കൂടുതൽ ആമുഖമില്ലാതെ സാറ് ഈ പത്മരാജൻ സാറിനോടൊപ്പം സിനിമയിൽ ഒരു സിനിമാക്കാരനായി വരാനുണ്ടായ സാഹചര്യം
ഇത് തീർച്ചയായിട്ടും എന്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ആയിത്തീർന്നത്. എന്റെ ആഗ്രഹത്തിന്റെ സാക്ഷാത്കാരമാണ് നടന്നത്.
അങ്ങനെ വന്നത്
അല്ലാതെ
യാദൃച്ഛികമായി വന്നതല്ല.
യാദൃച്ഛികമായിട്ട് വന്നതല്ല.
അവ സാറിൻ്റെ കൂടെ ഉള്ള ആ ഒരു കാലഘട്ടത്തിൽ മറക്കാനാകാത്ത എന്തെങ്കിലും സംഭവമുണ്ട്? സാറ് സിനിമയിൽ പത്മരാജൻ സാറിൻ്റെ കൂടെയുള്ള ആ ഒരു കാലത്ത് സാറിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
പറയാൻ പറ്റുന്നത് എന്റെ അനുഭവങ്ങളെല്ലാം വളരെ ഡിഫറെൻ്റാണ്. അതിനകത്ത് സാറിൻ്റെ അടുത്ത് വന്നതിന് ശേഷമാണ് ഞാൻ ശരിക്കും സിനിമ എന്താണ് മനസ്സിലാകുന്നത്. സാറിൻ്റെ അടുത്ത് വന്നതിന് ശേഷമാണ് സിനിമ എന്താണ് മനസ്സിലാകുന്നത്. അപ്പോൾ സാറിൻ്റെ നവംബർ നാശത്തിന് ശേഷം സാറിൻ്റെ കൂടെ കൂടെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിന്റെ സമയത്താണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്.
വരുന്നത്
ആദ്യം റിലീസ് ചെയ്ത പടം കൂടെ എവിടെയാണ്.
കൂടുതൽ
ആദ്യത്തെ പടം തന്നെ 100 ദിവസം ഓടി എന്നുള്ളതാണ് എൻ്റെ ഭാഗ്യം.
ഒരു ഭാഗ്യം.
സാറിൻ്റെ ഒരു ലക്കി ടൈമായിരിക്കും. എന്തായാലും എന്നെ സംബന്ധിച്ച് ലക്കായിട്ട് മാറിയത് 100 ദിവസം ഓടിയത് കൂടെ.
ഈ സാറിൻ്റെ ആദ്യത്തെ പടം ജാതകമായിരുന്നു. ഈ സിനിമയുടെ കാര്യങ്ങളുമായിട്ടൊക്കെ സാറുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു?
സാറുമായിട്ട് സംസാരിക്കുന്നത് സാറിന് ഭയങ്കര ബിസി തിരക്കുള്ള ആളായിരുന്നല്ലോ.
തിരക്കുള്ള
അദ്ദേഹം ഇങ്ങനെ സിനിമയുടെ കാര്യം പറഞ്ഞു എന്നുള്ള സബ്ജക്റ്റ് പറഞ്ഞു.
സാർ കണ്ടായിരുന്നോ ജാതക സിനിമ?
അദ്ദേഹത്തിന്റെ സബ്ജക്റ്റ് ഞാൻ പറഞ്ഞു കേൾപ്പിച്ചു.
ആ,
ഞാൻ പറഞ്ഞു വളരെ ഡിഫറെൻ്റായിട്ട് ഒപ്പീനിയനാണ്. കാരണം ലോഹിയെ സംബന്ധിച്ചോളം നല്ലൊരു വർക്കാണിത്, ശേഷത്തെ സംബന്ധിച്ചോളം നല്ല വർക്കായി തീരും. പക്ഷേ രണ്ട് എക്സ്ട്രീമേ ഉള്ളൂ ഇതിന്. ഒന്നുകിൽ ഇത് അട്ടർ ഫ്ലാപ്പായിരിക്കും, ഇല്ലെങ്കിൽ അട്ടർ നല്ല വിജയമായിരിക്കും.
നല്ല വിജയമായിരിക്കും.
അല്ല രണ്ടിൻ്റെ ഇടയ്ക്ക് സംഭവമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇല്ല, ഈ സാറിൻ്റെ സിനിമകളിൽ, പത്മരാജ സാറിൻ്റെ സിനിമകളിൽ സാറിനെ, ഉണ്ണിദാസ് സാറിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള സിനിമയാണ് സാറിനെ ഏറ്റവും കൂടുതൽ
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ള മുന്തിരിത്തോപ്പുകളാണ്.
നമുക്ക് പാർക്കാൻ വേണ്ടി
നമുക്ക് പറഞ്ഞ മുന്തിരിത്തോപ്പുകൾ അത് ഡിഫറെൻ്റായിട്ട് പടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനകത്ത് രഞ്ജിന്റെ ഡയറക്ടറായാലും ശരി, ലാലിൻ്റെ ഡയറക്ടറായാലും ശരി, ശാരി ഡയറക്ടറായാലും ശരി, എല്ലാം വളരെ ഡിഫറെൻ്റാണ്.
തിലകൻ സാറിൻ്റെ അതിനകത്ത് എല്ലാവരും വിസ്മരിച്ചു പോകുന്ന ഒരു കഥാപാത്രമുണ്ട്, വാമനപുരം ഓമന എന്ന് പറയുന്ന ഒരു കഥ. തിലകൻ സാറിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നില്ല.
വൈഫ്
അവർ വളരെ കുറച്ച് പടങ്ങളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സാറ് സ്വതന്ത്ര സംവിധായകനായതിനു ശേഷം സാറിൻ്റെ കൂടെ ഏതെങ്കിലും പടം വർക്ക് ചെയ്തിട്ടുണ്ടോ? പത്മരാജ സാറിൻ്റെ കൂടെ?
ലൈൻസിനെ വർക്ക് ചെയ്തിട്ടില്ല, ലൈൻസിനെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
സാറും തിരക്കായിരുന്നു.
പിന്നെ ഞാൻ തിരക്കായി, സാറും തിരക്കായി, അങ്ങനെ രണ്ടുപേരും തിരക്കായി.
സാറിൻ്റെ എല്ലാ പടങ്ങളും ഓരോ പടങ്ങളും വ്യത്യസ്തങ്ങളായ പടങ്ങളായിരുന്നു. ഇപ്പോൾ ജാതകം എടുത്താൽ അതൊരു പ്രത്യേക വഴിയാണ്.
അത്
മുഖചിത്രം, രാധാമാധവ് ഒക്കെ വേറെ വേറെ വെവ്വേറെ വഴിയുണ്ട്. ഇപ്പൊ സാധാരണ സിബി സാറിന്റെ പടങ്ങൾ കാണുമ്പോൾ നമുക്ക് സത്യനന്ദിക്കാടിന്റെ പടങ്ങൾ കാണുമ്പോഴൊക്കെ നമുക്ക് ഏകദേശം അവരുടെ ശൈലിയായിരുന്നാലും അവർ തിരഞ്ഞെടുക്കുന്ന കഥകളായിരുന്നാലും ഏകദേശം നമ്മളൊരു സിമിലാരിറ്റി ഉണ്ടായിരിക്കും.
മനസ്സിലാവും. ഉണ്ടായത്
പക്ഷെ സാറിന്റെ കഥകളെല്ലാം വ്യത്യസ്തമായ, ഇപ്പൊ മോചിത്രത്തിന്റെ കഥ പറയുന്നത് വ്യത്യസ്തമായ ഒരു ശൈലി, അതുപോലെ രാധാമാധവ ഉത്സവമേളം വേറെ സംഭവം.
ഉത്സവം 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 ഉത്സവമാണ് ഉത്സവമാണ് എൻ്റെ ഡിഫറെൻ്റാണ്.
അതുപോലെ സാറ് പിൽക്കാലത്ത് അയാൾ എന്ന് പറയുന്നത് വരെ എല്ലാം ഡിഫറൻ്റ് ആയിട്ടുള്ള തിരഞ്ഞെടുക്കുന്നതാണോ സാർ?
അതെ,
അങ്ങനെ അത് കൃത്യമായി അങ്ങനെ
മനഃപൂർവ്വം അങ്ങനെ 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 ചെയ്ത്
തിരഞ്ഞെടുക്കുന്നതാണ്. ഒരു പടമായിട്ട് മറ്റൊരു പടം ഒരു കാരണവശാലും പാടില്ല.
ചെയ്തിരുന്നതാണ്. സമയം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർബന്ധമാണ് എനിക്ക് ഉള്ളത്.
ഈ ഹിറ്റ് സിനിമകൾ ചെയ്ത് മലയാള സിനിമയിൽ വളരെ ശ്രദ്ധേയനായി തിരക്കോട് തിരക്കിൻ്റെ കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴും സാർ ഈ TV സീരിയലുകളിൽ എന്ന് പറയാം അവിടെ ഏറ്റവും വലിയൊരു ഷോമാനായി മാറുകയായിരുന്നു. സാറിൻ്റെ സീരിയലുകൾ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ വളരെ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ സ്വാമി അയ്യപ്പനായിരുന്നാലും സാറിൻ്റെ ആദ്യത്തെ പടത്തിലെ ജാതകം എന്ന് പറയുന്ന സിനിമയിലെ പുളിയില കരയോലു എന്ന് പറയുന്ന അതേ ആ ഹിറ്റ് പാട്ട് തുടങ്ങി ഇങ്ങറ്റ സീരിയലിലും അതിൻ്റെ ടൈറ്റിൽ സോങ് ഭയങ്കര ഹിറ്റായിട്ട് പാടുന്നത്. ഈ സീരിയലിലോട്ട് സാറ് പിന്നെ എങ്ങനെയാണ് അത് വളരെ യാദൃച്ഛികമായിട്ടാണോ സാർ?
വിചാരിച്ചിട്ടില്ല. സിനിമ ചെയ്യാണ്ടിരുന്നാൽ സിനിമ ചെയ്യുക അല്ലെങ്കിൽ സീരിയൽ ചെയ്യുക, വേറെ വേറെ മാർഗമില്ല, വേറെ നോ അതർ വേ, കാരണം വേറെ വേറെ ജീവിതമാർഗമില്ല.
സീരിയൽ വേറെ മാർഗമില്ല
അങ്ങനെ സീരിയൽ ചെയ്യേണ്ടി വന്നതാണ്.
സീരിയൽ ചെയ്യുന്നു. പക്ഷെ അത് ഭയങ്കര ഒരു എന്താ പറയുക, എക്കാലത്തെ ഒരു ഹിറ്റ് തന്നെയായിരുന്നു. ഭയങ്കര സീരിയൽ ചരിത്രത്തിലായിരുന്നാലും ടെലിവിഷൻ ചരിത്രത്തിലായിരുന്നാലും മലയാളത്തിൽ ഇത്രയും ഒരു ഹിറ്റ് വന്ന വേറൊരു സംഭവമില്ല. അത്രയ്ക്കൊരു മലയാളികൾക്കിടയിൽ പ്രത്യേകിച്ച് ഈ സ്വാമി ഒരു പുരാണം എടുത്ത് സീരിയലാക്കാൻ ഒരു ധൈര്യം ഉണ്ടായത് ഭയങ്കര. സാറിനെ പോലെ ഈ സിനിമകൾ ഇങ്ങനെയുള്ളൊരു കഥകൾ തിരഞ്ഞെടുത്ത് സാറ് പുരാണ സിനിമകളൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ശരി ശരി.
അപ്പോൾ സീരിയൽ വന്നപ്പോൾ സാറ് വളരെ വേറൊരു തലത്തിലോട്ട് ചിന്തിച്ചു.
ചിന്തിച്ചത് മാത്രമല്ല, അത് അതിൻ്റെ കാരണം മെർലാൻഡിൻ്റെ സുരേഷ് സാറും കാർത്തിക് സാറുമാണ്.
ആ
രണ്ട് മെർലാൻഡിൻ്റെ പ്രൊഡക്ഷനായിരുന്നല്ലോ.
അതെ അതെ തീർച്ചയായും, അതെ, വേറൊന്നുമില്ല
മെർലാൻഡിൻ്റെ ഒറ്റ പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുള്ളൂ, വേറെ വേറൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുതലാളി എടുത്തിട്ടുള്ള സുരേഷ് മുതലാളി എടുത്തിട്ടുള്ള സ്വാമി വിട്ട് കണ്ടതിന് ശേഷമാണ് ഞാൻ ഇത് ചെയ്യുന്നത്.
ചെയ്തു.
അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ പാറ്റേൺ തന്നെയാണ് അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ സ്ക്രിപ്റ്റിൻ്റെ പാറ്റേൺ അതിൻ്റെ രീതിയാണ് അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഈ സാധാരണ ഈ മറ്റുള്ള ഡയറക്ടർ സംവിധായകരിൽ നിന്ന് സാറിന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വ്യത്യസ്തനായി ഞാൻ കണ്ടിട്ടുള്ളത്, സാറ് സിനിമകളിലെ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യരായ നടീ നടന്മാരെ തിരഞ്ഞെടുക്കുന്നതിൽ സാറ് 101% എനിക്ക് തോന്നുന്നു നമുക്ക് ആ കഥാപാത്രം അവർ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ സിനിമ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. ഇവരല്ലാതെ വേറൊരാൾ അത് ഈ സ്വാമി അയ്യപ്പനിലെ വരെ ഒരു ബന്ധവുമില്ലാത്ത, മലയാള നാടുമായി ഒരു ബന്ധമില്ലാത്ത ഒരു പയ്യനെ കൊണ്ടുവന്ന് അയ്യപ്പനാക്കി സാറ് ആ പയ്യൻ വളരെ, അതുപോലെയല്ല എല്ലാവരും രാജാവായിട്ട് ഇപ്പൊ ദേവൻ ചേട്ടൻ അല്ലായിരുന്നു.
സുഖേന്യാണ്
അപ്പോൾ ഇത് എല്ലാം ഡിഫറെൻ്റാണ്. നമുക്ക് തോന്നും അവർ തന്നെ ആയിരുന്നാൽ അല്ലാതെ വേറൊരാളിനെ നമുക്ക് അവിടെ ചിന്തിക്കാൻ പറ്റില്ല. അത് സാറ് വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച്
നിരീക്ഷിച്ചുള്ള കാസ്റ്റിംഗ് നിന്ന് കിട്ടുന്നതാണ്.
അതിലൊരു ഇന്ന് ഇപ്പൊ ജാതകം മുതൽ, ജാതകം എന്ന് പറയുന്ന സിനിമ
അല്ല, അത് സാറിൻ്റെ കിട്ടിയ ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് എനിക്ക്.
തീർച്ചയായും ഞാൻ ഗന്ധർവൻ പോലുള്ള സിനിമകളിൽ സാർ ഒരു മലയാളിയെ വയ്ക്കാതെ ഈ അന്യഭാഷയിൽ നിന്ന് അദ്ദേഹത്തെ നിതീഷ് ഭരദ്വാജിനെ പോലുള്ള ഒരാളിനെ കൊണ്ടുവന്ന് ചെയ്തതുണ്ട്.
സാറിൻ്റെ തീർച്ചയായും തീർച്ചയായും
അപ്പൊ സാറിന് അത് ഒരുപാട് ശ്രദ്ധിച്ചാണ് ചെയ്തത്.
ഗുണം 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 ചെയ്തു ഗുണം ചെയ്തു
ഓരോ പടത്തിലും വ്യത്യസ്തമായ കഥകൾ തിരഞ്ഞെടുക്കുന്ന പോലെ അല്ലെങ്കിൽ ശൈലി ഉണ്ടാക്കിയെടുക്കുന്ന പോലെ സാറ് നടീനടന്മാരെ കാസ്റ്റ് ചെയ്യുന്നതിലും വളരെ ശ്രദ്ധിച്ചിരുന്നു.
ശ്രദ്ധിച്ചിരുന്നു. അതിന് കാരണം പത്മരാജൻ സാറാണ്.
ആ ശരി,
സാറ് ഡിഫറെൻറ്റ് വൺ ഒരു ഒരു പടത്തിൽ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും അടുത്ത പടം.
അടുത്ത പടം
ഒരു ക്യാരക്ടർ അടുത്ത ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും അടുത്ത ക്യാരക്ടർ.
വേറൊരു സാറിൻ്റെ ആ ഇപ്പൊ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ പല ആൾക്കാരും ഓരോ ഗുരുനാഥന്മാരോടൊപ്പം നിന്ന് അവരുടേതായിട്ടുള്ള ശൈലിയിൽ തിരഞ്ഞെടുത്ത് അവർ മാറിപ്പോകും. പക്ഷെ കൃത്യമായിട്ട് പത്മരാജൻ സാറിൻ്റെ ആ ഒരു വിജയ തന്ത്രം സാറ് കൃത്യമായിട്ട് സാറിലേക്ക് ആവാഹിച്ച് സാറത് സാറിൻ്റെ സിനിമകൾ ചെയ്യുമ്പോഴും എന്നാൽ പത്മരാജൻ സാറിൻ്റെ ആ ഒരു ഇതിൽ നിന്നും സാറിൻ്റെ ശൈലിയിലേക്ക് സിനിമ എങ്ങനെ കൊണ്ടുവരാമെന്നുള്ള ഒരു ശ്രമവും സാർ അതിനകത്ത് നടത്തിയിട്ടുണ്ടല്ലേ? സാറിൻ്റേതായിട്ടുള്ള സ്വന്തം പല സിനിമകൾ, ഇപ്പോൾ രാധാമാധവമായിരുന്നാലും ആ സിനിമയുടെ ഒരു അത് പോകുന്നൊരു വഴി എങ്ങനെയാണല്ലേ, ആ സിനിമയുടെ കഥാപാത്രങ്ങൾ പോകുന്ന ഒരു എനിക്കൊന്നു അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹലോ സാർ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, തീർച്ചയായും തീർച്ചയായും. അതെ, അതിൻ്റെ സ്ക്രിപ്റ്റ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു ലോഹിദാസിൻ്റെ.
ഓക്കെ സാറേ, ഇപ്പം നമ്മൾ ഞാൻ സാർ ഒരുപാട് ചാനലുകളിൽ ഇൻ്റർവ്യൂവും ഇങ്ങനെയുള്ള സാറിൻ്റെ സിനിമ പാരമ്പര്യത്തെയും അനുഭവങ്ങളെയൊക്കെ കുറിച്ച് സാർ ഒരുപാട് ചാനലുകളിലൊക്കെ പറയുന്നുണ്ട്. സാർ ഇപ്പോഴെത്തി നിൽക്കുന്ന ഈ സിനിമ രംഗത്തുള്ള ഈ ചില ഒരു പ്രശ്നങ്ങൾ ഇപ്പം നമ്മൾ വാർത്താമാധ്യമങ്ങളുടെ ചാനലിലൂടെയൊക്കെ കാണുന്നുണ്ടല്ലോ. സിനിമയിൽ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പുറകെ ഈ കാലം ഈ ഒരു ഇത്രയും കാലം ഇല്ലാതിരുന്ന ഒരു പ്രവണത ഇപ്പോൾ കാണുന്നുണ്ട്. പല ചെറിയ ചെറിയ നടിമാരും രംഗത്തേക്ക് വന്നു, അതിൽ വലിയ നടിമാരും ഒക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ പറയുന്നതൊക്കെ. ഈ സാർ എങ്ങനെയാണ് ഈ ഒരു പ്രതിഭാസത്തെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ സിനിമയിൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു പല നടന്മാരെയും സംവിധായകരെ കുറിച്ച് ഇങ്ങനെ വന്നു,
ഹേമ കമ്മിറ്റിയുടെ നിഗമനം ശരിയാണ്, കമ്മിറ്റിയുടെ തീരുമാനം ശരിയാണ്, അത് ഗവൺമെൻറ് അപ്രോച്ച് ചെയ്തതും ശരിയാണ്. പക്ഷേ ഒരു ഒരു ഇത്രയും ഇൻഡസ്ട്രി ഏറെ പിടിച്ചിരുന്ന രീതിയിലുള്ള സംഭവങ്ങൾ വരുന്ന ഒരിക്കലും നല്ല നല്ല പ്രവണതയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഡിസിപ്ലിൻ ഉണ്ടാകാണ്ടിരിക്കുന്നു. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾക്കൊക്കെ പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ വേണം, തീർച്ചയായും വേണം. അതല്ലാതെ അതിനപ്പുറത്തേക്ക് കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇൻഡസ്ട്രി നശിപ്പിക്കാനുള്ള സംഭവമായിട്ട് വളർത്താൻ പാടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അത് അങ്ങനെയാണ് സാറിൻ്റെ. ഇപ്പോഴാണ് ഈ കാലം ഈ ഹേമ കമ്മിറ്റി വന്നത് കൊണ്ടാണ് ഇത്തരം തുറന്നു പറച്ചിലുകൾ വന്നത് സിനിമയിൽ. അങ്ങനെ ഈ സാറ് ഒത്തിരി സീനിയർ ആയതുകൊണ്ട് ചോദിക്കുകയാണ്, സിനിമയിൽ ഇത്തരം ഈ ചൂഷണങ്ങൾ മുമ്പും ഉണ്ടായിരുന്നിട്ടുണ്ടോ?
എല്ലാ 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 രംഗത്തും ഈ രംഗത്ത് കാണാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അതെ അതെ അതെ
ഒരു അടുക്കും ചിട്ടയും സിനിമയ്ക്ക് ഉണ്ടാകേണ്ട എന്നൊരു അത്യാവശ്യം, സിനിമയ്ക്ക് ഒരു അടുക്കും ചിട്ട ഉണ്ടാകേണ്ട അത്യാവശ്യമാണ്. അതേ ഉള്ളൂ. അതിനപ്പുറം സിനിമയെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു പ്രവണതയായിട്ട് വളർത്താൻ പറ്റില്ല.
അതെ.
ഒരു ചിട്ടയുടെ സംഭവം ഈ സിനിമയിൽ ഉണ്ടാകേണ്ട അത്യാവശ്യമാണ്. ചിട്ടയും ഡിസിപ്ലിനും ഉണ്ടാകേണ്ട അത്യാവശ്യമാണ്.
ഈ
അച്ചടക്കം അനിവാര്യമാണ്. അതല്ല അത് ഇൻഡസ്ട്രിയെ വായിച്ചളയുന്ന ഒരു സംഭവമായിട്ട് ഒന്നും വരാൻ പാടില്ല.
വരാൻ പാടില്ല. ഇത് എനിക്ക് തോന്നുന്നു ഇപ്പൊ സാറിന്റെ അഭിപ്രായത്തിൽ ഇത് ഈ അടുത്ത കാലത്താണോ, ഇപ്പോഴാണ് ഈ സിനിമയിൽ ഈ ഇപ്പൊ നമ്മൾ പറഞ്ഞു കേൾക്കുന്നതാണ് സിനിമയിൽ സിനിമാ രംഗത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ ഒരുപാട് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെ കടന്നുകയറ്റം ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. മുമ്പ് അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു എന്നൊക്കെ നമുക്ക് വാർത്താ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പറയപ്പെടുന്നു. അപ്പൊ അതാണ് സാറ് പറഞ്ഞത്, ഇപ്പൊ സിനിമയിൽ ഒരു എല്ലാ ആ സിനിമയിൽ
അല്ലേ, അച്ചടക്കം അത്യാവശ്യമാണ്. അച്ചടക്കം അത്യാവശ്യമാണ്. അതിനുവേണ്ടി ഈ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച് അതിനനുസരിച്ച് നടപടി എടുക്കുന്നത് അത്യാവശ്യമാണ്. അതിൻ്റെ പേരിൽ ഇൻഡസ്ട്രി പാടെ പിഴുതെറിയുന്ന ഒരു അവസര കാര്യങ്ങൾ പോകാൻ പാടില്ല എന്ന് മാത്രമാണ് എൻ്റെ അഭിപ്രായം.
അതെ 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 ആ ആ ആ ഈ ഇപ്പൊ ആരോ പറഞ്ഞല്ലോ, ഒരു കുട്ട ആപ്പിളിൽ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ചീഞ്ഞ ആപ്പിൾ ഉണ്ടെന്ന് കരുതി കംപ്ലീറ്റ് എടുത്ത് കളയാൻ പാടില്ല, അതിനെ നശിപ്പിച്ച് ആ ഒരു ഇതിലോട്ട് വരാൻ പാടില്ല.
നമ്മൾ കംപ്ലീറ്റ് തീർച്ചയായും
സാറ് ഇപ്പൊ ഈ ഇപ്പോഴത്തെ ഒരു തലമുറയുണ്ടല്ലോ സാർ, സംവിധാന രംഗത്ത് വരുന്ന ഇപ്പൊ സാറിനെ പോലെ പത്മരാജൻ സാറ് തന്നെ ഇപ്പൊ പത്മരാജൻ സാറിനോടൊപ്പം നിരവധി സിനിമകളിൽ വർക്ക് ചെയ്ത് ആ ഒരു പഠനത്തിന്റെ കൈവഴക്കം ഉണ്ടാക്കിയെടുത്തിട്ടാണ് സാറ് സിനിമ ചെയ്യാൻ വരുന്നത്. ഇപ്പോഴത്തെ സംവിധായകരായിട്ടുള്ള വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ, പല ആൾക്കാരും സംവിധാന സഹായിയായി നിൽക്കാതെ അവർ സിനിമ ചെയ്യാൻ ധൈര്യമായിട്ട് ഇറങ്ങി വരികയാണ്. ടെക്നോളജി പാടെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ സാറിൻ്റെ കാലത്തൊക്കെ സിനിമ ഷൂട്ട് ചെയ്യുന്നത് ഫിലിമിലാണ്. അത് കഴിഞ്ഞ് സാറും ഇപ്പോൾ ഡിജിറ്റലിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴ് വരുന്ന സംവിധായകരെല്ലാവരും ഒരാളുടെ കൂടെ അസിസ്റ്റൻ്റായിട്ടൊക്കെ നിൽക്കാതെ വരുന്നവരുണ്ട്. അതുപോലെ അപ്പോൾ അവർ എങ്ങനെ സാർ നോക്കി കാണുന്നത് എങ്ങനെയാണ്? അവരുടെ ക്രാഫ്റ്റ് എങ്ങനെയാണ് സാർ നോക്കി കാണുന്നത്?
പക്ഷേ മിടുക്കന്മാരാണ്, പുതിയ തലമുറ മിടുക്കന്മാരാണ്. അവരെ ഒരിക്കലും മോശം ഞാൻ പറയുന്നില്ല, മിടുക്കന്മാരാണ്.
ആ
പക്ഷേ മിടുക്കന്മാരെ ശരി, അവർ കുറച്ചുകൂടെ ഒരു സീരിയസ് ആയിട്ട് സിനിമയെ കാണണ്ടിരിക്കുന്നു. എനിക്ക് കുറച്ചുകൂടെ ഗൗരവമായിട്ട് കാണണമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് വല്ലതും കാണുന്നത് സീരിയസ് ആയിട്ടില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ സീരിയസ് ആയിട്ട് സിനിമയെ കാണണമെന്ന് നിർബന്ധമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
സിനിമ മേക്കിങ് കുറച്ചുകൂടെ സീരിയസ് ആയിരിക്കും.
സീരിയസ് ആയിരിക്കണം.
ഇവര് ഈ തലം
ലൊക്കേഷനിലെ കാര്യങ്ങളും സ്ക്രിപ്റ്റിങ്ങിലും കാര്യങ്ങളിലും ക്യാരക്ടറൈസേഷനിലും ഒക്കെ വളരെ നല്ല നല്ല റിസൾട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ശരി തന്നെ. ഒരുപാട് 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 കോസ്റ്റ് വ്യത്യാസം വന്നു. ഞങ്ങളുടെ സമയത്ത് 35 ദിവസവും ഇത്ര റോൾ ഫിലിം എന്ന് കണക്കുണ്ടായിരുന്നു, ഇത്ര റീൽ SOC ആവും എന്ന് കണക്കുണ്ടായിരുന്നു.
ആ
അതൊക്കെ മാറി, ഇത് മാറി. ഇപ്പോൾ ആവശ്യമുള്ള സംഭവം എത്ര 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 ഷൂട്ട് ചെയ്യാന്നുള്ള സംഭവമായി. പണ്ട് ഞങ്ങൾ 30 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യുന്നത് ഇപ്പോൾ 90 ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. വ്യത്യാസമുണ്ട്. അത് ചിട്ടയില്ലായ്മയുടെയാണ്.
ചിട്ടവരണ്ട സമയമൊക്കെ അത് വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കടന്നു പോയെന്ന് തോന്നുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. സാറ് പറയുന്നത് ഇപ്പം ആ കാലത്ത് ഈ എല്ലാ ഇപ്പൊ ഷൂട്ട് ചെയ്യുന്നതിലായിരുന്നാലും മൊത്തം സിനിമ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഒരു അച്ചടക്കം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇന്ന് ഇപ്പോൾ ഫിലിം മാറി ഡിജിറ്റൽ ആയി എങ്കിലും അത്രയും സൗകര്യം വന്നിട്ടും ആ അച്ചടക്കം ഇന്ന് നഷ്ടപ്പെടുന്നു,
പക്ഷേ മാത്രമല്ല, നമ്മുടെ ഡേയ്സ് ഭയങ്കരമായിട്ട് കൂടുന്നു.
കൂടുന്നു. അത് പ്രൊഡ്യൂസറെ ഒരുപാട്
ടെക്നോളജി അഡ്വാൻസ് ആകുന്നതനുസരിച്ച് ഡേറ്റ് കുറേ കുറയാനാണ് വേണ്ടത്.
ഡേറ്റ് കുറയാനുള്ളതാണ്,
പക്ഷേ എൻ്റെ മകൾ ഉൾപ്പെടെയുള്ള ഡയറക്ടേഴ്സ് ഇത് നമ്പർ ഡേയ്സ് കൂടുതലാണ് ചെയ്യുന്നത്.
ദിവസങ്ങൾ കൂട്ടിയെടുക്കുന്നു.
എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മകന് ഇപ്പോൾ പുതിയ പടം പ്ലാൻ ചെയ്യുകയാണല്ലേ?
വലിയ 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 താമസമല്ലേ തോന്നുന്നു.
തുടങ്ങും. ശരി. ഇളയാളും ഇതുമായിട്ട് ബന്ധപ്പെട്ട
പക്ഷെ ഇപ്പോൾ വേറെ ഒരു വർക്ക് ചെയ്യാണ്.
ജോലിയാണ്. പക്ഷേ പുള്ളി സംവിധാനമൊക്കെ താല്പര്യമുള്ള കാര്യമാണ്.
താല്പര്യമുള്ള ആളാണ്.
ഫാമിലി എങ്ങനെയാണ് സാർ? ഫാമിലി, വൈഫ്, രണ്ട് മക്കളല്ലേ സാർ?
രണ്ട് മക്കൾ.
ഒരാൾ കല്യാണം കഴിഞ്ഞു, അടുത്ത ആൾ കല്യാണത്തിലേക്ക് എത്തി നിൽക്കുന്നു, എൻഗേജ്മെന്റ്.
അതെല്ലാം കഴിഞ്ഞു. അടുത്ത വർഷം കല്യാണമാണ്.
ഓക്കെ സാർ, ഇത്രയും വർഷത്തെ ഈ സിനിമ ജീവിത എങ്ങനെയാണ് സാറിന്, സാറിൻ്റെ അതായത് സാർ ആഗ്രഹിച്ച പടങ്ങളൊക്കെ ചെയ്തു, ഇനിയും വ്യത്യസ്തമായ പടങ്ങൾ ചെയ്യണം, അതിലെന്തെങ്കിലും ഒരു സാർ ചെയ്യാൻ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു ഐഡിയ ഉണ്ടോ സാറിന് ചെയ്യണം?
ഉണ്ട്. എനിക്ക് പുരാണത്തിലൊരു പടം, ഒരു പുരാണം പടം ചെയ്യാൻ വലിയ ആഗ്രഹമുണ്ട്. ഫോർ എക്സാമ്പിൾ കർണൻ ചെയ്യാൻ വലിയ ആഗ്രഹമുണ്ട്.
ആ
ഞാൻ നടന്നിട്ടില്ല.
സാറിൻ്റെ മനസ്സിലുള്ളൊരു അതുപോലെ ഒരു ബിഗ് ബഡ്ജറ്റ് പടം.
അങ്ങനെ മനസ്സിലുള്ള സംഭവമാണ്. അതുപോലെ അതൊരു ഹിസ്റ്റോറിക്കൽ സംഭവം ചെയ്യാൻ താല്പര്യമുണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റിയ സാഹചര്യമാണ് ഇനിയിപ്പോൾ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇപ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് ഭയങ്കരമായിട്ട് കൂടി, നമ്മുടെ ഡേയ്സ് കൂടി, സൗകര്യങ്ങൾ കൂടി,
അതെ, സൗകര്യമുണ്ട് ഇപ്പോൾ.
സൗകര്യമുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ സൗകര്യമുണ്ട്. തന്നെ സിനിമ വേറെ ലെവലിലെത്തി.
അതെ അതെ
സിനിമ പണ്ട് കേരളത്തിൽ പപ്പടം പോലുള്ള ഒരു പപ്പടം കഷ്ണം പപ്പടം മുറിച്ചാലുള്ള സ്റ്റേജ് സംസ്ഥാനമല്ല കേരളം.
അതെ അതെ. ഇന്നിപ്പോൾ വലിയ,
വലിയ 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 ക്യാൻവാസിലേക്ക് പോകാനുള്ള ലെവലിൽ എത്തി.
അതെ തീർച്ചയായിട്ടും. സാറിൻ്റെ സിനിമകളിൽ ഈ സംഗീതത്തിന് വളരെയധികം പ്രാധാന്യം. ആദ്യത്തെ പടം മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പാട്ടുകളൊക്കെ മികച്ച പാട്ടുകളാണ്. എനിക്ക് ഞാൻ ഇപ്പോൾ പത്മരാജ സാറിൻ്റെ പടമായിരുന്നാലും ഞാൻ PN Menon സാറിൻ്റെ പടം ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. എല്ലാ സംഗീതത്തിന് വളരെ പ്രാധാന്യം കൊടുത്തു സാറിൻ്റെ പടത്തിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. സാറ് പ്രത്യേകം അങ്ങനെ ആ എൻ്റെ പടത്തിൽ സംഗീതം അത് വളരെ ശ്രദ്ധേയമായിരിക്കണം എന്ന് ഒരു തീരുമാനം.
മനസ്സ് വിചാരിച്ച് ചെയ്യുന്നതാണ്.
സോമശേഖരൻ സാറ് സാറിൻ്റെ ബ്രദറാണ്. അപ്പോൾ സാറിപ്പോൾ സിനിമ ചെയ്യാൻ വരുമ്പോൾ അദ്ദേഹത്തെ വളരെ ധൈര്യമായിട്ട് ആദ്യത്തെ പടത്തിൽ സംഗീത സംവിധാനമായി നിശ്ചയിക്കുമ്പോൾ ഉള്ളൊരു ധൈര്യം എന്തായിരുന്നു സാറിന്?
അത് മ്യൂസിക്കിനോട് നല്ല ധാരണയുള്ള ആളാണെന്നുള്ളത് എനിക്കറിയാം.
അറിയാം. നല്ല ഗംഭീര പാട്ടുകൾ കിട്ടും എന്നല്ലേ.
കിട്ടുമെന്നുള്ള വിശ്വാസം എനിക്ക് സംഭവിക്കുകയും ചെയ്തു.
അത് അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുകയും ചെയ്തു.
പുള്ളിയൊക്കെ ഇന്ന് ഓർമ്മിക്കുന്ന പാട്ടാണ്.
ഇന്നും ആ റേഡിയോ നമ്മൾ ഇടുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും പുളിയിരക്കര ഒരു യേശുദാസിന്റെ പാട്ടുകളിൽ ഏറ്റവും മികച്ച പാട്ടുകളിൽ ഒരു പാട്ട് അദ്ദേഹത്തിന്റെ പാട്ടാണ്.
അതെ, പുള്ളി
അതുപോലെ തന്നെ സാറ് സീരിയൽ ചെയ്തപ്പോഴും ശബരിമാമല വാഴും അയ്യപ്പ എന്ന് പറയുന്ന ആ വൈകുന്നേരങ്ങളിൽ നമ്മൾ റോഡിലൂടെ പോയാലും വീടുകളിൽ
അതെ അതെ മധു ബാലകൃഷ്ണൻ ഓലി സാറ്.
ഗംഭീര സംഭവമല്ലായിരുന്നു.
അതെ
ഇനി മധു ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, സിനിമയിൽ ഇത്രയും പാട്ടുകൾ പാടിയെങ്കിലും അത്രയ്ക്കൊരു പോപ്പുലറായി ഓരോ വീട്ടിലും ഡെയിലി വൈകുന്നേരം ആകുമ്പോൾ ഇതിങ്ങനെ അലയടിച്ചിരുന്നത്. അത് ഭയങ്കര ഒരു പുള്ളി പറയാ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അയ്യപ്പന്റെ ആ പാട്ട് പാടാൻ പറ്റിയ. അതുപോലെ തന്നെ സാറിന് ദൈവം തന്ന ഒരു വലിയ അനുഗ്രഹമാണല്ലേ സാറേ, എല്ലാ ചേരുവകളും ഒത്തുവന്നൊരു സംഭവമായിരുന്നു. സാറിന് എന്താണ് ഇപ്പൊ ഇനി മലയാള സിനിമയിലേക്ക് അല്ലെങ്കിൽ സിനിമാ രംഗത്തേക്ക് വരാൻ നിൽക്കുന്നവരോട് സാറിന് എന്താണ് പറയാൻ?
സ്ഥിരമായിട്ട് ചെയ്യുക, ചെയ്യുന്ന സിൻസിയറായിട്ട് ചെയ്യാന്നുള്ളത് വേറെ ഒന്നും പറയാനില്ല.
വളരെ സീരിയസ് ആയിട്ട്
സിൻസിയറായിട്ട് ചെയ്യുക, സിൻസിയർ ആത്മാർത്ഥമായിട്ട് ചെയ്യുക.
സാറിൻ്റെ ഈ പുതിയ സിനിമ ജീവിതം, പുതിയ സിനിമാ ചർച്ചകൾ, മറ്റ് ചലച്ചിത്ര സാറിന് ഇപ്പോൾ നിരവധി പുരസ്കാരങ്ങളും അവാർഡുകളും ഒക്കെ സാറിനെ തേടിയെത്തിയിട്ടുണ്ട്, എത്തുന്നുമുണ്ട്. ഇപ്പോൾ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് സാറിനെ തേടിയെത്തുന്നു. തീർച്ചയായിട്ടും സാറിൻ്റെ മനസ്സിലുള്ള പുതിയ സിനിമ ചുവടുവയ്പ്പുകൾ ഒക്കെ നല്ല രീതിയിൽ വരട്ടെ. സാറിൻ്റെ മനസ്സിലുള്ള സിനിമ ആഗ്രഹങ്ങൾ ഇനിയും നിറവേറട്ടെ. വലിയ വലിയ പുരസ്കാരങ്ങൾ സാറിനെ തേടിയെത്തട്ടെ. അതുപോലെ ആയുരാരോഗ്യ സൗഖ്യം നൽകി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. സാറ് ഇത്രയും നേരം നമ്മൾ പ്രേക്ഷകരോട് സാറിൻ്റെ അനുഭവങ്ങളെയും സിനിമ മനസ്സിലുള്ള ഇനി ചെയ്യാനുള്ള സിനിമകളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. വളരെ നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.